De Quervain's tenosinovitis അഥവാ മമ്മി തമ്പ് എന്നറിയപ്പെടുന്ന തള്ളവിരലിന് താഴ്ഭാഗത്തുള്ള വേദനയെക്കുറിച്ച്, അതെങ്ങനെയാണ് വരിക, അതിൻ്റെ വേദനയെ മാറ്റിയെടുക്കാനുള്ള മസാജ് ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം വിവരിച്ചുകൊണ്ട് രണ്ട് വീഡിയോ നമ്മൾ ആദ്യമേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അതുകൊണ്ട് അത് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. നമ്മുടെ വേദനയുടെ തീവ്രത ഒരു പത്തിൽ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പത്തിൽ മൂന്നായി ചുരുങ്ങിയതിന് ശേഷം മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കുന്ന വ്യായാമങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഈ ഒരു കണ്ടീഷൻ വന്നതിന് ശേഷം പഴയ അവസ്ഥയിലേക്ക് നമ്മുടെ കൈപ്പത്തിയുടെയും തള്ളവിരലിൻ്റെയും ചലനശേഷി വീണ്ടെടുക്കുന്നതിന് സഹായിക്കുന്ന വ്യായാമങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻപ് വീഡിയോ കണ്ടവർക്കറിയാം, ഈ ഒരു ഭാഗത്തു നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ തള്ളവിരലിൻ്റെ അടിഭാഗത്തേക്ക് കയറി പോകുന്ന പേശികളുടെ ഞാണുകൾക്ക് അഥവാ ടെൻഡൻ ഷീറ്റുകൾക്കാണ് ഈ ഒരു കണ്ടീഷനിൽ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് വരുന്നത്. ആ ടെൻഡന് കൂടുതൽ വലിഞ്ഞു മുറുകിയ ടൈറ്റായ അവസ്ഥയിലായിരിക്കും. പേശികളിലെ ടെൻഷനും വളരെ കൂടുതലായി നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എക്സസൈസുകൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ച് കൈ ഈ ഭാഗത്തേക്ക് ചലിപ്പിച്ചുകൊണ്ട് ഈ ഒരു ടെൻഡനെ സ്ട്രെച്ച് ചെയ്യുന്ന വ്യായാമങ്ങൾ കാണാറുണ്ട്. പക്ഷെ പലപ്പോഴും നല്ലോണം വേദനയുള്ള സമയത്ത് ഈ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുന്നത് ആ ഒരു ടെൻഡനെ കൂടുതൽ പ്രയാസത്തിലാക്കാനും ഈ ഒരു സിംറ്റംസ്, ഈ വേദനയും കാര്യങ്ങളും കൂടാനും കാരണമായി തീരും. പകരം ഈ ഒരു പേശികളുടെ ഒരു നോർമൽ ലെങ്ത്, ആ ചുരുങ്ങിയ അവസ്ഥയിൽ നിന്ന് ആ ഒരു ടൈറ്റായ അവസ്ഥയിൽ നിന്ന് അതിൻ്റെ ഒരു നോർമൽ ലെങ്ത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ നമുക്ക് ചില വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാം. വ്യായാമങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വേദനയുടെ തീവ്രത ഒരു പത്തില് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ ആയി ചുരുങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വ്യായാമം ചെയ്യാം. ഏതെങ്കിലും വ്യായാമം ചെയ്യുന്ന സമയത്ത് നമുക്ക് പെയിൻ ഉണ്ടാവുകയാണ്. ആ പെയിന് വ്യായാമം അവസാനിപ്പിച്ചതിന് ശേഷം പത്തോ ഇരുപതോ മിനിറ്റോളം നീണ്ടു നിൽക്കുന്നെങ്കിൽ നമ്മൾ ആ ഒരു ചെയ്യുന്ന പ്രൊസീജിയർ ശരിയല്ല, അല്ലെങ്കിൽ ആ മസാജ് അല്ലെങ്കിൽ ആ എക്സസൈസ് ടെക്നിക്ക് നമ്മൾ ഒഴിവാക്കാം. നമ്മൾ ഏതോ അർത്ഥത്തിൽ ആ ടെൻഡനെ, ആ ഒരു ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള ആ ഒരു സ്ട്രക്ചറിനെ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്തു, അതിനെ പ്രയാസത്തിലാക്കി എന്നതിൻ്റെ ഒരു സിംറ്റം ആയിരിക്കാം ഈ തുടർച്ചയായിട്ടുള്ളൊരു വേദന. നമ്മൾ നേരത്തെ പറഞ്ഞ ഐസിങ് ആവട്ടെ, റെസ്റ്റ് ആവട്ടെ, മസാജ് ടെക്നിക്കുകളാവട്ടെ, അതെല്ലാം ചെയ്ത് നമുക്ക് വേദന കൺട്രോൾ ചെയ്ത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ തംസ് അപ്പ് പൊസിഷനിൽ, ഈ ഒരു പൊസിഷനിൽ നമ്മൾ ലൈക്ക് അടിക്കുന്ന ഈ ഒരു പൊസിഷനിൽ നമ്മൾ കൈ വെച്ചതിന് ശേഷം തള്ളവിരലിനെ ഒരു ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് പതിയെ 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 താഴ്ത്തിക്കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ പേശികൾ കുറച്ച് ലെങ്ത് കൂടുന്നുണ്ട്. അതായത് നമ്മൾ സ്ട്രെച്ചിങ് തന്നെയാണ്, അതായത് ലെങ്തനിങ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ടാണ്, ആ ഒരു വളരെ പതിയെ അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ടുള്ളൊരു സ്ട്രെച്ചിങ് ആണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നമ്മുടെ തമ്പ് തള്ളവിരൽ നിവർത്തി പിടിക്കുക. അവിടുന്ന് ഒരു ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് മറ്റേ കൈ ഉപയോഗിച്ചുകൊണ്ട് പതിയെ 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 താഴ്ത്തി കൊണ്ടുവരിക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു എക്സസൈസ്. ഈ മസിലിനെ ലെങ്തൻ ചെയ്ത് അതിൻ്റെ നോർമൽ ലെങ്ത്തിലോട്ട് അതിനെ ടെൻഷൻ റിലീസ് ചെയ്ത് അതിൻ്റെ നോർമൽ ലെങ്ത്തിലോട്ട് അതിനെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണിത്. പക്ഷേ ഈ വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു പൊസിഷനിൽ തന്നെ പിടിച്ചതിന് ശേഷം ഈ കൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഒരു മൊത്തം പ്രഷറിൻ്റെ ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനം നമ്മളിതിൽ അപ്ലൈ ചെയ്താൽ മതി. നമ്മളിതുപോലെ അങ്ങോട്ടൊരു പ്രഷർ കൊടുക്കുക, തമ്പ് കൊണ്ട് ഈ സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുക്കുക. അപ്പോൾ നമ്മൾ തമ്പ് മൂവ് ചെയ്യിപ്പിക്കേണ്ട, തള്ളവിരൽ എങ്ങോട്ട് മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പൊസിഷനിൽ നമ്മൾ കുറച്ച് സമയം ഹോൾഡ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു അഞ്ച് സെക്കൻഡ് പിടിച്ചു വെക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ വേദന വരികയാണെങ്കിൽ അഞ്ച് സെക്കൻഡ് പിടിച്ചു വെച്ചാൽ മതി. ഈ അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ടെൻ സെക്കൻഡ് ഹോൾഡാക്കി കൊണ്ടുവരാം. പിന്നെ ഫിഫ്റ്റീൻ സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, അങ്ങനെ നമുക്ക് നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളിതിൻ്റെ സ്ട്രെങ്ത്തിനെ, ഇതിൻ്റെ ഒരു പേശികളുടെ ബലത്തിനെ നമുക്ക് വർദ്ധിച്ചു കൊണ്ടുവരാം. ഈ ഒരു എക്സസൈസ് അഥവാ പ്രഷർ കൊടുത്തുകൊണ്ട്, ചെറിയ രീതിയിലുള്ള പ്രഷർ കൊടുത്തുകൊണ്ട് തമ്പിനെ ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഈ ഒരു വ്യായാമം നിങ്ങൾക്കൊരു ദിവസം ഒരു അഞ്ച് തവണയൊക്കെ വലിയ പ്രയാസങ്ങളൊന്നും കൂടാതെ ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സസൈസിലേക്ക് നമുക്കിതിനെ പ്രോഗ്രസ് ചെയ്യാം. അതായത് തമ്പ് ഇങ്ങനെ പിടിച്ച ശേഷം പതിയെ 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 ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് നമുക്ക് താഴ്ത്തി കൊണ്ടുവരുന്ന ഈ ഒരു വ്യായാമത്തിലേക്ക് പ്രോഗ്രസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വ്യായാമം റബ്ബർ ബാൻഡ് കയ്യിലിട്ടുകൊണ്ട് നിവർത്തുകയും അടുപ്പിക്കുകയും ചെയ്യുന്ന ഈ വ്യായാമമാണ്. പക്ഷെ വേദനയുള്ള സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ ചെയ്തത് കൊണ്ട് കാര്യമില്ല. പകരം നമ്മൾ ഈ ഒരു പൊസിഷനിൽ പിടിച്ചതിന് ശേഷം നമ്മുടെ തമ്പിനെ മറ്റേ വിരൽ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് അകത്തി പിടിക്കുക. ഈ കൈയിൻ്റെ സഹായത്താൽ കുറച്ച് അകത്തി പിടിച്ചതിന് ശേഷം മറ്റു വിരലുകൾ നമുക്ക് കുറച്ചുകൂടി സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. എന്നിട്ട് പതിയെ ഈ തമ്പിനെ അയച്ചു വിട്ടു കൊടുക്കുക, ലൂസാക്കി കൊടുക്കുക. അപ്പോൾ ഈ തമ്പ് ഈ ഒരു പ്രഷറിൻ്റെ പ്രഷർ കൊണ്ട് ആ ഒരു വശത്തേക്ക് പോകും. വീണ്ടും നമുക്ക് ഈ തമ്പിനെ ഇങ്ങോട്ട് വലിച്ചു പിടിക്കാം. കുറച്ച് സ്ട്രെച്ച് ചെയ്ത് വെച്ചതിന് ശേഷം പതിയെ ഈ തമ്പിനെ നമുക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ പ്രഷറോട് കൂടിയിട്ട്, ചെറിയ റെസിസ്റ്റൻസോട് കൂടിയിട്ട് പ്രഷർ തമ്പ് നോർമൽ പൊസിഷനിലോട്ട് പോകും. ഇത് റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് വീണ്ടും ഈ കൈയിൻ്റെ സഹായത്താൽ തമ്പിനെ കുറച്ചുകൂടി അകത്തി പിടിക്കാം, മറ്റു വിരലുകൾ നിവർത്തി പിടിക്കാം. ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യും. ആ ഒരു സമയത്ത് നമുക്ക് ഈ തമ്പിനെ ലൂസാക്കി കൊടുക്കാം. തമ്പ് ഒരു ചെറിയ പ്രഷറോട് കൂടിയിട്ട് നോർമൽ പൊസിഷനിലോട്ട് പോകും. മസാജ് ടെക്നിക്കിൽ പറഞ്ഞതുപോലെ അടുത്തതായിട്ട് നമ്മൾ ലെങ്തൻ ചെയ്യിപ്പിക്കുന്നത് ഈ ഭാഗത്തെ മസിലുകളെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് തള്ളവിരലിനെ ഉൾഭാഗത്തോട്ട് കൊണ്ടുപോകും. അതിനുശേഷം നമ്മളൊരു ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് തമ്പിനെ പതിയെ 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 നമ്മളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുവരും. വീണ്ടും നമ്മളതിനെ പുഷ് ചെയ്യും. എന്നിട്ട് പതിയെ ഒരു റെസിസ്റ്റൻസ് കൊടുത്ത് പതിയെ പതിയെ നമ്മളിതിനെ ബാക്കോട്ട് കൊണ്ടുവരും. ഇതൊക്കെ വളരെ സ്ലോ ആയിട്ട് വളരെ സാവകാശം ചെയ്യേണ്ട വ്യായാമങ്ങളാണ്. ഈ എക്സസൈസ് ചെയ്യാൻ പ്രയാസമായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ തള്ളവിരൽ അകത്തി പിടിച്ചതിന് ശേഷം ആ ഒരു പൊസിഷനിൽ ഒരു ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് നേരത്തെ ചെയ്ത പോലെ വിരൽ മൂവ് ചെയ്യാതെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പ്രഷർ കൊടുത്തുകൊണ്ട് അങ്ങനെ ഹോൾഡ് ചെയ്യാം. അതൊരു ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം, പിന്നെ നമുക്കൊരു ടെൻ സെക്കൻഡായി കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെ നമുക്ക് ഫോർട്ടി ഫൈവ് സെക്കൻഡ് വരെ ഇതിൻ്റെ സ്ട്രെങ്ത്തിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം. അടുത്തതായിട്ട് നമുക്ക് വർക്ക് ചെയ്യേണ്ടത് ഇവിടെയുള്ള പ്രോണേറ്റർ മസിലാണ്. മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു മസിലിനെ കൂടി ഫോക്കസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഇവിടെയുള്ള പ്രൊണേറ്റർ മസിലിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കൈയിനെ ഉൾവശത്തോട്ട് ചലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ തമ്പ് ഉള്ളോട്ട് പോവാനും ഈ ഒരു ഭാഗത്ത് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കാനും കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മസിലിനെ കൂടി ലെങ്തൻ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി വ്യായാമം ചെയ്യുന്നത്. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്നുകിൽ ഒരു അര കിലോൻ്റെ ഡംബൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം അതായാലും മതി. ചെയ്യേണ്ടത് നമ്മുടെ കൈ ടേബിളിലോ മറ്റോ റെസ്റ്റ് ചെയ്തതിന് ശേഷം പതിയെ പതിയെ ഈ ഒരു ഭാഗത്തോട്ട് ചലിപ്പിക്കുക. അതായത് ഇപ്പൊ നമ്മുടെ കൈയിൻ്റെ ഉൾവശം നമ്മുടെ സീലിങ്ങിന് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ കൈ ഉപയോഗിച്ചുകൊണ്ട് ഈ വെയിറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ കൈയിനെ നോർമൽ പൊസിഷനിലോട്ട് കൊണ്ടുവരാം, സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് വീണ്ടും സാവകാശം സാവകാശം ഈ ഒരു പൊസിഷനിലോട്ട് കൊണ്ടുപോവുക. അതിനുശേഷം ഈ കൈ ഉപയോഗിച്ചുകൊണ്ട് ഈ വെയിറ്റിനെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാം. ഈ എക്സസൈസ് റിപ്പീറ്റ് ചെയ്യാം. ഒരു പരിക്ക് പറ്റിയിട്ടുള്ള സ്ട്രക്ചേഴ്സിനെ നമ്മൾ നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ സാവകാശം ചെയ്യുന്ന വ്യായാമങ്ങളാണ് പലപ്പോഴും കൂടുതൽ ഫലപ്രദമാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യായാമം കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത് എഴുന്നേറ്റ് നിന്ന് ചെയ്യേണ്ട വ്യായാമമാണ്. നമ്മൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷം നമുക്ക് ഈ ഷോൾഡറിനെ ഈ ഒരു വശത്തോട്ട് കൊണ്ടുവരണം, റൊട്ടേറ്റ് ചെയ്യണം. എനിക്കിപ്പോൾ എനിക്കിവിടെ തൊടുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എൻ്റെ ഷോൾഡർ തിരിയുന്നത് ഈ ഒരു വശത്തേക്ക് തിരിയുന്നത്, ഈ ഒരു ഭാഗത്തേക്ക് തിരിയാണ്. പക്ഷെ സത്യത്തിൽ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരികയല്ല ചെയ്യുന്നത്, ഈ ഷോൾഡറിലാണ് ആ മൂവ്മെന്റ് നടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിലുകളും പരസ്പരം കണക്റ്റഡ് ആണ്. നമ്മുടെ എല്ലാ മൂവ്മെന്റ്സും എല്ലാ ചലനങ്ങളും ഒരു മസിലിന്റെ മാത്രം ഫംഗ്ഷൻ അല്ല, ഒരുപാട് മസിലുകൾ ചേർന്നിട്ടാണ് നമ്മുടെ ചലനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഷോൾഡർ ഇതിങ്ങനെ തിരിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് തിരിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ഒരു കൈ ഈ വശത്തേക്ക് തിരിയുന്നുണ്ട്. കൈയിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ തിരിയുന്നുണ്ട്. അതുപോലെ തന്നെ തള്ളവിരലിൻ്റെ ഒരു പോർഷൻ ഈ ഒരു മടങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു വശത്തേക്ക് നിവർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സ്വാഭാവികമായിട്ട് തന്നെ അതവിടെ ആ ഒരു ചലനം അവിടെ സംഭവിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്ന എല്ലാ എക്സസൈസുകളും അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യായാമം കൂടി ചെയ്യണം. നമ്മൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷം രണ്ട് കൈയും ഒരുമിച്ച് നമ്മുടെ ഷോൾഡർ, കൈയല്ല കൈപ്പത്തിയല്ല, നമ്മുടെ ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് എക്സ്റ്റേണലി റൊട്ടേറ്റ് ചെയ്യുക. ഈ ഒരു മൂവ്മെന്റാണ് നടത്ത നടക്കേണ്ടത്, ഈ ഒരു മൂവ്മെന്റ്. ഓക്കെ, ഇപ്പൊ കൈപ്പത്തി മാത്രമല്ല തിരിയുന്നത്, എൻ്റെ ഷോൾഡറിന്റെ ഭാഗം മുതലേ ആ തിരിച്ചിൽ വരുന്നുണ്ട്. ഞാൻ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുകയാണ്. എന്നിട്ട് കൈകൾ രണ്ടും എക്സ്റ്റേണലി റൊട്ടേറ്റ് ചെയ്തു. എൻ്റെ ചെസ്റ്റ് ഫ്രണ്ടിലോട്ട് തള്ളി. അതിനുശേഷം ഒരു നോർമൽ പൊസിഷനിലോട്ട് വന്നു. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഇരുവശത്തായിട്ട് നമ്മുടെ കൈപ്പല എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മുതുകിന്റെ ഭാഗത്തുള്ള രണ്ട് എല്ലുകളുണ്ടല്ലോ ഇരുവശത്തും, ആ എല്ലുകൾ തമ്മിലുള്ള അകലം വളരെ കുറഞ്ഞതായിട്ട് മനസ്സിലാവും. എന്നിട്ട് നോർമൽ പൊസിഷനിലോട്ട് പോവാം. വീണ്ടും പരമാവധി നെഞ്ഞു വിടർത്തി എക്സ്റ്റേണലി റൊട്ടേറ്റ് ചെയ്ത് അകത്തോട്ട് ശ്വാസം എടുത്ത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഈ ഒരു പൊസിഷനിൽ താടി അടുപ്പിച്ച് പിടിക്കാൻ, അതായത് ചിൻ ടക്ക് ചെയ്ത് പിടിച്ചിട്ട് ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ലിന്റെ ഭാഗത്തു നിന്ന് ഉത്ഭവിച്ചിട്ട് നമ്മുടെ ഷോൾഡറായിട്ട് കണക്ട് ചെയ്യുന്ന പേശികൾക്ക് കൂടി പ്രയോജനം ലഭിക്കുന്ന തരത്തിലേക്ക് നമുക്ക് ഈ എക്സസൈസിനെ മോഡിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ശ്വാസം എടുക്കുക, കൈകൾ രണ്ടും ഇരുവശത്തോട്ട് ചലിപ്പിക്കുക, നെഞ്ഞ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, താടി അടുപ്പിച്ച് വെക്കുക, പതിയെ റിലീസ് ചെയ്യാം. ഈ പറഞ്ഞു തന്ന വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എക്സസൈസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.